Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് ഡിവൈൻ തരുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നതെന്ന് നോക്കാം. തണ്ടർ ബോൾട്ടാണ്, ഇതൊരു ടവറാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഈഗോ അല്ലെങ്കിൽ ലിമിറ്റഡ് ബിലീഫ്സ് മാത്രമല്ല, നിങ്ങളുടെ ആവശ്യമില്ലാത്ത കുറേ ചിന്തകളൊക്കെ പുറത്തു പോകുന്നൊരു സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ എനർജി യൂസ് ചെയ്യണം എന്നുള്ളതാണ്, മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഇതിൽ ഈ ഒരു കാർഡിൽ പറയുന്നത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ചക്ര ബാലൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് കണ്ടില്ലോ, ഓരോ ചക്രയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ചക്രയിലുള്ള ബ്ലോക്കേജസ് ഒക്കെ മാറ്റുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും, നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒരുപാട് കെട്ടിക്കിടക്കുന്ന ഇമോഷൻസ് ഉണ്ട്. അത് ഒരുപാട് മോശം ഇമോഷൻസ് ഉണ്ട് നിങ്ങൾക്കുള്ള എന്നാണ് കാണുന്നത്. അത് അതെല്ലാം പുറത്ത് കളയണം. നിങ്ങളുടെ ആവശ്യമില്ലാത്ത ചിന്തകൾ, വേദനകൾ, പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച ട്രോമ, ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം നിങ്ങൾ മാറ്റി കളയേണ്ടതായിട്ടുണ്ട്. അതൊക്കെ മെഡിറ്റേഷനിലൂടെ ആണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതിൽ കുറേ വ്യക്തികളുണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പം പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച കുറേ വ്യക്തികൾ നിങ്ങളൊരു വൈരാഗ്യം പോലെ നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തികളെ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെപ്പോഴും അവരെക്കുറിച്ച് ഓർത്ത് ഫ്രസ്ട്രേറ്റഡ് ആകുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളെയും നിങ്ങൾ റിമൂവ് ചെയ്യണം. നമ്മൾ ഈ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന വികാരങ്ങളാണെന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്ത് നമ്മളുടെ കാര്യങ്ങളൊക്കെ സറണ്ടർ ചെയ്ത് കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും ആ വൈരാഗ്യം എന്തൊന്നും സൂക്ഷിക്കുകയല്ല ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തികളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവരെ നിരുപാധികം നമ്മൾ വിട്ടുകളയുക. അല്ലാതെ അവർക്ക് അവർക്ക് നമ്മളോട് ചെയ്ത തെറ്റിൻ്റെ ഫലം അവർ എപ്പോൾ അനുഭവിക്കും എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എപ്പോഴായിരിക്കും അവർക്ക് കർമ്മഫലം കിട്ടുന്നതെന്ന്. ഈ കർമ്മഫലം എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും പാസ്റ്റിൽ ആ ആളിനോട് ചെയ്ത കാര്യം ആ ആൾ വന്ന് തിരിച്ച് ഈ ജന്മത്തിൽ ചെയ്തതായിരിക്കണം. അല്ലാതെ അവര് ഒന്നും ചെയ്യാതെ, നിങ്ങളൊന്നും അങ്ങോട്ട് കൊടുക്കാതെ ഒന്നും ചെയ്തതായിരിക്കില്ല. നമ്മളത് കഴിഞ്ഞ ജന്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണത് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് ഒരു കാരണവും ഇല്ലാതെ ആയിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തികൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് തന്നെ ആയിരിക്കും. ആ ഒരു പാറ്റേൺ ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തി ഒരുപാട് നിങ്ങളെ പാസ്റ്റിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾ ഫൊർഗീവ്നെസ് ഒന്നും കൊടുക്കാതെ, നിങ്ങൾ മാപ്പ് കൊടുക്കാതെ വീണ്ടും ആ ഒരു ഫ്രസ്ട്രേഷൻ ദേഷ്യത്തോടു കൂടിയും നിങ്ങൾ ഈ ജന്മത്തിൽ വീണ്ടും ജനിച്ചിരിക്കാം. അപ്പോൾ വീണ്ടും ആ വ്യക്തി നമ്മളുടെ പുറകെ വീണ്ടും വരും. കാരണം നമ്മൾ എപ്പോഴാണോ മാപ്പ് കൊടുക്കുന്നത്, നിരുപാധികം മാപ്പ് കൊടുക്കുന്നത്, ആ ഒരു സമയം വരെ ചിലപ്പോൾ ഇത് ആ ഇങ്ങനെ ഈ ഒരു റൊട്ടീൻ തന്നെ പൊക്കോണ്ടേയിരിക്കും. ചിലപ്പോൾ നിങ്ങളിത് അങ്ങോട്ട് കൊടുത്തതായിരിക്കും. കർമ്മ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ കൊടുത്ത് വാങ്ങി കൊടുത്ത് വാങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ എപ്പോഴാണ് സറണ്ടർ ചെയ്ത് കൊടുക്കുന്നത്, എനിക്ക് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അത് മാത്രമല്ല ഞാൻ നിരുപാധികം ഈ വ്യക്തിക്കോ ഈ സാഹചര്യത്തിനോ മാപ്പ് കൊടുക്കുന്നു എന്ന് നിങ്ങൾ എപ്പോൾ വിചാരിക്കുന്നോ അപ്പോഴാണ് ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കാർമിക് അക്കൗണ്ട് നിങ്ങൾ ക്ലോസ് ആണത്. അതുവരെ ഇതിങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ചിന്തകളായാലും മതി കേട്ടോ. എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, എനിക്ക് പോ മുന്നോട്ട് പോകാൻ പറ്റൂല, എനിക്കല്ലെങ്കിൽ ഇന്ന കാര്യം മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെപ്പോഴും നമ്മളുടെ വിശ്വാസങ്ങളെ ലിമിറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സോളിന് എന്തും ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മളെപ്പോഴും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അവർക്ക് അങ്ങനെയുള്ള കാര്യമുണ്ട്, എനിക്കില്ല, അപ്പം എനിക്കിങ്ങനെ പറ്റുള്ളൂ. അങ്ങനെയല്ല, എല്ലാവർക്കും ഒരുപോലെയാണ്, നമുക്ക് പറ്റും നമ്മൾ വിചാരിച്ചാൽ. നമ്മൾ വിചാരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ആവശ്യമില്ലാത്ത ചിന്തയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമാണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഈഗോയൊക്കെ കളയുമ്പോഴാണ്, അത് പുറത്തു പോകുമ്പോഴാണ്. ഇതൊരു കുണ്ടലിനി റേസിങ്ങിൻ്റെ ഒരു ഇതാണ് പറയണത്. ഇപ്പം നമ്മളുടെ ആ ഒരു ശക്തി, കുണ്ടലിനി ശക്തി ഉണർന്നു വരുന്നുണ്ടായിരിക്കണം. ഈ ഉണർന്നു വരുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരുപാട് ഫ്രസ്ട്രേഷനും ദേഷ്യവും ടെൻഷനും സങ്കടവും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്രകളിൽ അതെല്ലാം ഇങ്ങനെ ബ്ലോക്കായി കിടക്കും. അതെല്ലാം ഒരുപാട് പുഷ് ചെയ്ത് വേണം അത് മുകളിലോട്ട് പോകാൻ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ചിലപ്പോൾ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ഡിപ്രഷൻ കൂടും. അപ്പോൾ നിങ്ങളിതെല്ലാം ഫൊർഗീവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് അത് മുന്നോട്ട് പോകും, മുകളിലോട്ട് പോകും എന്നുള്ളതാണ്. ആ കുണ്ടലിനി ശക്തി ഉണരും, നിങ്ങൾ ബോധത്തിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു എന്താണ് നമ്മൾ എൻലൈറ്റൻമെന്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് വരും. അതിലേക്ക് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറേയധികം സ്ട്രഗിൾ തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം എന്നുള്ളതാണ് ഈ കാർഡ് പറയുന്നത്.
ഹീലിംഗ് ആണ്. ഇതിപ്പം സെയിം ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഹീല് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളത് ഹീല് ചെയ്യാതെ വെക്കരുത്. ഇപ്പം ഈ ഒരു സമയം നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുന്നു ആൾറെഡി. ചിലപ്പം നിങ്ങൾ ഒരു ഹീലിംഗ് പ്രോസസ്സിലായിരിക്കും, ചിലപ്പം നിങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു ഹീലിംഗ് സെക്ഷൻ എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സെൽഫായിട്ട് നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, ഹീലിംഗ് പഠിച്ച ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഹീലിംഗ് എന്ന് എന്നുള്ള വാക്കുകൾ കേൾക്കുന്ന കേൾക്കുന്നുണ്ടായിരിക്കാം. എനർജി ഹീലിംഗ്, റൈക്കി ഹീലിംഗ് ഉണ്ട്, പ്രാണിക് ഹീലിംഗ് ഉണ്ട്, പിന്നെ ഏഞ്ചൽ ഹീലിംഗ് ഉണ്ട്, ആക്സസ് ബാർ ഉണ്ട്. അപ്പം അതുപോലെ കുറേ കാര്യങ്ങൾ ഹീ കുറേയധികം ഹീലിംഗ് ടെക്നിക്സ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഹീലിംഗ് ചെയ്യണം എന്നൊക്കെ അല്ലെങ്കിൽ പഠിക്കണം എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങളിൽ തന്നെ ഹീലാകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം ഹീലായാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റൊരാളുടെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കാണുന്ന കുറേ ആൾക്കാർ ഹീലിംഗ് ചെയ്യേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു ഹീലർ ആകേണ്ട ആൾക്കാരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഈ ടവർ കാണിക്കുന്നത്. ഒരു ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിപ്പം ഏതെങ്കിലും തരത്തിൽ ഹീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് അത് ഫലമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിലപ്പോൾ അത് സെൽഫ് ഹീലിംഗ് തന്നെ ആയിരിക്കാം. നിങ്ങളുടെ ഇത് ഹാർട്ട് ചക്ര ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഹാർട്ട് ചക്രയിൽ കുറേ വേദനയും വിഷമവും ഒക്കെ ഉള്ള ആൾക്കാർ നിങ്ങൾ അത് ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിലൊരു മണിപൂരക ചക്രവും ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ഇങ്ങനെ ഈ മണിപൂരക ചക്രത്തിൽ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അത് നമ്മളുടെ ജീവിതത്തിലെ പല പല കാര്യങ്ങൾക്കും ബ്ലോക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ്. എനർജി സെന്റേഴ്സാണ് ഈ ചക്രകൾ. അപ്പം ഈ ചക്രകൾ ബ്ലോക്ക് ആയി കഴിയുമ്പം നമ്മളുടെ ഒരു കാര്യവും മുന്നോട്ട് പോവില്ല. അത് നമ്മളുടെ റിലേഷൻഷിപ്പും പോവില്ല, ഫിനാൻസും പോവില്ല, നമ്മളുടെ കരിയർ സംബന്ധമായ കാര്യവും പോവില്ല. മാത്രമല്ല നമുക്ക് പല അസുഖങ്ങളും വരും. അപ്പോൾ ഇത് നിങ്ങൾ ഹീല് ചെയ്യണം. ഇപ്പോൾ ഹീല് ചെയ്ത് ചെയ്ത് തുടങ്ങാത്ത ആൾക്കാർ അത് ഹീല് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ എടുത്ത് യൂട്യൂബിൽ ഇഷ്ടം പോലെ ചക്ര മെഡിറ്റേഷൻസ് ഉണ്ട്, മലയാളത്തിൽ തന്നെ ഉണ്ട്. അപ്പം നിങ്ങളത് ചക്ര മെഡിറ്റേഷൻ എടുത്ത് അത് ചക്ര ക്ലെൻസ് ചെയ്യണം, നിങ്ങൾ സെൽഫ് ഹീലിംഗ് ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ ചക്രകൾ കണ്ടാൽ നമ്മൾ അത് പതിയെ പതിയെ ഹീലായി പോവും. പെട്ടെന്നല്ല, പതിയെ പതിയെ ഹീലായി പോവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളത് ഹീല് ചെയ്യണം എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ ആൾറെഡി ഹീലർമാരായിരിക്കും. പലപ്പോഴും ഹീൽ ഹീലർമാരാണെങ്കിലും നമ്മൾ സെൽഫ് ഹീൽ ചെയ്യാൻ മറ മറന്നു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യത്തിന് ഉള്ള ക്ലെൻസിങ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ചക്രയൊക്കെ ബ്ലോക്ക് ആവും വീണ്ടും. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ എപ്പോഴും നിങ്ങളൊന്ന് ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കണം. ഉപ്പുവെള്ളത്തിൽ രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ഉപ്പുവെള്ളത്തിൽ കുളിക്കാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങളുടെ വീടും വീ പരിസരവും ഒന്ന് ബുഹൂർ പോലെ അല്ലെങ്കിൽ എന്താണ് കുന്തിരിക്കം പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പുകയ്ക്കാൻ ശ്രമിക്കണം. നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാൻ ശ്രമിക്കണം. എപ്പോഴും നമ്മൾ ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അത് ചെയ്യുക. കോൺഷ്യസ്നെസ് ആണ്. അപ്പം ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് പൂർണ്ണമായും സ്പിരിച്വൽ അവേക്കണിങ്ങിനെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകണം എന്നുള്ളതാണ്. നിങ്ങളുടെ ബോധത്തിലേക്ക് വരണം എന്നുള്ളതാണ്. ഇത് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു ശുദ്ധബോധത്തിലേക്ക്, നിങ്ങളുടെ സോളിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് ഹീലിങ്ങിലൂടെ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് കുറേ പെയിൻ ഉണ്ടെങ്കിൽ ആ പെയിൻ എല്ലാം നിങ്ങൾ അതെല്ലാം കളഞ്ഞ് നിങ്ങൾ ഹീൽ ചെയ്ത് നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിലേക്ക് വരണം, നിങ്ങളുടെ ആ ബോധത്തിലേക്ക് വരണം, നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ പുറത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ അതൊന്നും നമ്മളുടെ ഉള്ളിൽ നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഒരു സാക്ഷിഭാവത്തിൽ നമുക്കതെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മളത് എന്ത് പ്രശ്നങ്ങളെയും നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിധത്തിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. നമ്മളിപ്പം മരണം വരെ നമ്മളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്കൊരിക്കലും പ്രശ്നമില്ലാതെ സുഖമായിട്ടിരിക്കാമെന്ന് ചിന്തിക്കരുത്. പക്ഷെ ഏത് പ്രശ്നം വന്നാലും അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഈ ഒരു കാര്യം ഇപ്പം സംഭവിക്കേണ്ടതാണ്, ഇത് സംഭവിക്കട്ടെ, അത് കടന്നു പോട്ടെ, അത് കടന്നു പോകാനുള്ളൊരു അനുഗ്രഹം എനിക്ക് തരട്ടെ, അത് മറികടക്കാനുള്ളൊരു ധൈര്യം എനിക്ക് തരട്ടെ. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ എന്ത് വന്നാലും നിങ്ങൾ ശരിക്കും അടിപതറിപ്പോവില്ല. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മെഡിറ്റേഷനാണ് പറയുന്നത്, ഹീലിംഗ് ആണ് പറയുന്നത്. ഹീലിങ്ങും മെഡിറ്റേഷനും ചെയ്യുക. സെൽഫ് ഹീലിംഗ് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആൾറെഡി അത് ഹീലായി പോവും. എപ്പോഴും അത് ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യാനൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും മുടക്കിയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർക്കുള്ളൊരു ഒരു ഒരു മെസ്സേജ് ആയിരിക്കാം ഇത്. നിങ്ങൾ വീണ്ടും ചെയ്യണം. ചിലപ്പം നമുക്ക് കുറേയധികം പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ സ്റ്റോപ്പ് ചെയ്യും, അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യും. ഓ, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്കിത് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വരുന്നത് എന്ന് വിചാരിച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പം അവർക്ക് പറയുന്നതാണ്, നിങ്ങൾ ഈ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അത് റിലീസാവുന്നതാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. പലരും പറയാറുണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലി തുടങ്ങുമ്പോൾ എനിക്ക് പ്രശ്നം തുടങ്ങുമെന്ന്. അപ്പം നിങ്ങൾ അതുവരെ പൊക്കോണ്ടിരുന്ന ഒരിതിൽ നിന്നും നിങ്ങൾക്ക് പതിയെ ഒരു ക്ലെൻസിങ് നടക്കുന്നതിൻ്റെ ഫലമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വരും. അത് ഫാസ്റ്റ് ആക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് കടന്നു പോകാൻ നിങ്ങൾ അനുവദിക്കുക. പ്രാർത്ഥനകളും മെഡിറ്റേഷനും നിങ്ങൾ മുടക്കാതിരിക്കുക.
ഇന്റൻസിറ്റിയാണ്. നിങ്ങൾ നിങ്ങളുടെ യാത്ര വളരെ സ്പീഡിലാണെന്നുള്ളതാണ്. വളരെ ഇതിലാർക്കും നിങ്ങളെ തടുക്കാൻ പറ്റൂല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ജയിക്കണമെന്ന് വിചാരിച്ചാൽ, നമ്മൾ നമ്മളുടെ സോൾ പർപ്പസിലേക്ക് എത്തണം എന്ന് വിചാരിച്ചാൽ ഒരു തടസ്സങ്ങളും നമ്മളെ ബാധിക്കൂല എന്നുള്ളതാണ്. തടസ്സങ്ങൾ വരൂല എന്നുള്ള ഉള്ളതല്ല, തടസ്സങ്ങളൊന്നും നമ്മളെ ബാധിക്കാതിരിക്കും. നമുക്ക് നമ്മളുടെ ആ ഒരു പർപ്പസിലേക്ക് എത്താൻ നമുക്ക് പറ്റും. കാരണം നമ്മളുടെ സോളിൻ്റെ ആവശ്യമാണത്. നമ്മളുടെ സോളിൻ്റെ ആവശ്യമാണ് നമ്മൾ ആ ഒരു സ്ഥലത്തെത്തേണ്ടത്. നമ്മൾ ഇപ്പം ഏത് ലെവലിലിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നോ അത് നമ്മളുടെ സോളിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളൊക്കെ മാറ്റി അതിന് പോകാൻ പറ്റും. കാരണം അത് പ്രകാശമാണ് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. പ്രൊജക്ഷൻസ് ആണ്. ഇപ്പൊ ചില പല ആൾക്കാരും നിങ്ങളുടെ തന്നെ പ്രതിബിംബങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട് നിങ്ങളുടെ മുന്നിൽ. അത് ഏത് കാര്യത്തിലും ഉണ്ട് കേട്ടോ. ചിലപ്പം ഇതിൽ നിങ്ങളുടെ നിങ്ങളുടെ ഹസ്ബൻഡോ നിങ്ങളുടെ ലവറോ ആരെങ്കിലും നിങ്ങളുടെ തന്നെ ഒരു പ്രതിബിംബമാണ് എന്ന് മനസ്സിലാക്കുക. അവര് അവര് പല കാര്യങ്ങളും കാണിക്കുന്നത് നിങ്ങളത് മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. ഇത് നിങ്ങളിൽ തന്നെയുള്ള കാര്യമായിരിക്കാം, അത് നിങ്ങളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ അവരിലൂടെ നമ്മൾ മാറ്റേണ്ട പല കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം അവർ ചെയ്യുമ്പോഴാണ് നമ്മളിത് ചെയ്യുന്നത് മോശമാണെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ കാണിക്കുന്ന കാര്യം അവരിലൂടെ നമ്മളെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് മനസ്സിലാക്കുക. നമ്മളത് മാറി ചിന്തിക്കാൻ ശ്രമിക്കുക, നമ്മളെ തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മൈസറാണ്. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ചെലവാക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമുക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്, നാളത്തേക്ക് എന്ന് പറഞ്ഞ് കൂട്ടി വെക്കുന്ന കാര്യങ്ങൾ. നമ്മൾ ഇന്ന് ഈ ഒരു നിമിഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഈ നിമിഷത്തിലാണ് ജീവിക്കേണ്ടത്. നമ്മൾ ഫ്യൂച്ചറിലും പാസ്റ്റിലും അല്ല ജീവിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ജീവി ഈ ജീവിതം ഈ സമയം നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് നമ്മളുടെ മുന്നിലുള്ള എല്ലാ കാര്യങ്ങളെയും എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. നാളെ നമ്മളുണ്ടോ ഇല്ലെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് നമ്മളെപ്പോഴും ഒരു ബോധം നമുക്ക് വേണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളുടെ മുന്നിൽ വരുന്ന ആൾക്കാർ നമ്മളാൽ സഹായിക്കപ്പെടാൻ വിധിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ നമ്മളവരെ സഹായിക്കുക. അപ്പം നമ്മളെ മുന്നിൽ വരുന്ന എല്ലാ ആൾക്കാരും നമ്മളാൽ സഹായിക്കപ്പെടാൻ വിധിക്കുന്ന ആൾക്കാരായിരിക്കില്ല. കാരണം നമ്മളെ പറ്റിക്കാൻ വരുന്ന ഒരുപാട് ആൾക്കാർ കാണും. പക്ഷെ അത് നമ്മൾ തിരഞ്ഞെടുക്കുക, നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ കൊണ്ട് എന്തെങ്കിലും സഹായം ആവശ്യമുള്ള ആളാണ് നമ്മളുടെ മുന്നിൽ വരുന്നതെങ്കിൽ അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കണം. അത് എന്ത് കാര്യമായാലും നമുക്ക് നമ്മളെ കൊണ്ടൊരു ജോലി ചെയ് ശരിയാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ചിലപ്പം ചില ആൾക്കാർക്ക് അത്യാവശ്യം എന്തെങ്കിലും കുറച്ച് കാശാണെങ്കിൽ അത് ചെയ്യുക. ഇത് ഈ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മുന്നിലുള്ള വരുന്ന ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് മാത്രമാണ് അത് ചെയ്യാനെന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഈ ഭൂമിയിൽ തന്നിട്ടുള്ള സുഖസൗകര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണെന്ന് ചിന്തിക്കരുത്. നമ്മളിലൂടെ മറ്റാൾക്കാർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളുണ്ടാവും, അത് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
സക്സസ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾ ഈ ഹീലിംഗും ഒക്കെ കഴിഞ്ഞ് നിങ്ങളുടെ ക്ലെൻസിങ്ങും ഹീലിംഗും ഒക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് സക്സസ് ആണ് എന്നുള്ളതാണ്. ഇത് ഈ ഒരു ഒരു പുലിയെ പോലെ നിങ്ങൾ മറ്റുള്ളവരെ മുന്നിൽ തലയെടുപ്പോടുകൂടി അന്തസ്സോടുകൂടി വളരെ സാറ്റിസ്ഫാക്ഷനോടുകൂടി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനത്തെ അത്രയും വിജയമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണെന്നുള്ളതാണ്. ഇതൊരു സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഈ സക്സസ് ഈ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സക്സസ് ആഘോഷിക്കാൻ പറ്റും. അതിൽ നിങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഈ ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അതൊന്ന് വിഷമിക്കേണ്ട എന്നുള്ളതാണ്. നമ്മളതെല്ലാം സറണ്ടർ ചെയ്ത് കൊടുക്കുക, സക്സസ് ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസവും സക്സസ് ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഗൈഡൻസ് ആണ്. അപ്പോൾ ഇന്നും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിൽ സക്സസ് ഉണ്ട് എന്നുള്ളതാണ്. കോംപ്രമൈസ് ആണ്. ഇതിൽ ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടു കൊടുക്കേണ്ട കാര്യമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അതിൽ നമ്മൾ ഈഗോ കാണിക്കാതിരിക്കുക. നിങ്ങൾ ഒന്ന് ഒന്ന് റീതിങ്ക് ചെയ്യുക. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും തിരുത്തേണ്ടതായിട്ടുണ്ടോ? അങ്ങനെ തിരുത്തേണ്ടതായിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം ഒന്ന് റീതിങ്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നമ്മളൊന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എപ്പോഴും. അപ്പോൾ എന്തെങ്കിലും ഇപ്പം നമ്മളുടെ കുടുംബജീവിതത്തിൽ തന്നെ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യേണ്ടത് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാൽ സമാധാനം കിട്ടുമെങ്കിൽ ആ കോംപ്രമൈസിന് തയ്യാറാകുക. അത് കുടുംബജീവിതത്തിലെന്ന് മാത്രമല്ല, നമ്മളുടെ മുന്നിലുള്ള എന്ത് കാര്യത്തിനും ഈഗോ കാണിക്കാതെ നമ്മൾ കോംപ്രമൈസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു ഈഗോയാണ് ഈ സറ ഈ തണ്ടർ ബോൾട്ട് എന്ന് പറയുന്നത് ഒരു ഈഗോയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈഗോ പൂർണ്ണമായും എപ്പോഴാണോ നശിച്ചു പോണത് ആ സമയത്താണ് നമ്മൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമ്മളുടെ യഥാർത്ഥത്തിലുള്ള പൊട്ടൻഷ്യൽ ഉണ്ടാകുന്നത് നമ്മളുടെ ഈഗോ പൂർണ്ണമായും ഞാൻ എന്നുള്ള ഭാവം, ഞാനാണ് എല്ലാം എന്നുള്ളൊരു ഭാവം ഇല്ലാതാവുമ്പോഴാണ്. അത് നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് സോഴ്സാണ്. ഇതിൽ നിങ്ങൾക്ക് ധാരാളം നിങ്ങളുടെ മുന്നിൽ ധാരാളം സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. എവ നിങ്ങളത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പം ഈ ഒരു സമയം ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളൊക്കെ നിങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടാൽ മാത്രം മതി. ഇപ്പം ഇപ്പം കാണുന്നില്ല എങ്കിൽ നിങ്ങളത് നിങ്ങൾ കുറേ എന്താണ് കുറേ ക്ലെൻസ് ചെയ്യാത്തത് കൊണ്ടും നിങ്ങളുടെ ഒരു അജ്ഞത കൊണ്ടും ഒക്കെ ആയിരിക്കും നമ്മളുടെ മുന്നിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് കാണാൻ പറ്റാത്തത്. അത് നമ്മളുടെ ടെൻഷനായിരിക്കാം. ടെൻഷനും ഡിപ്രഷനും കുറേ ട്രോമയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, നിരാശയിലിരിക്കുന്ന ആൾക്കാർക്ക് മുന്നിലുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല, സ്വാഭാവികമാണ് അത്. അപ്പം നിങ്ങളത് ഒന്ന് മാറ്റി നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക ഈ ഒരു സമയം. നമുക്കിനി ഈ കാർഡിൽ നിന്നും എന്താണ് എന്ന് കിട്ടുന്നതെന്ന് നോക്കാം. ഇൻ യാങ് ആണ് കാണുന്നത്. ഇതൊരു ബാലൻസിന്റെ എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർക്ക് ഇതിലൊരു ഡിവൈൻ ഫെമിനൈൻ മസ്കുലൈൻ എനർജിയാണ്, നമ്മളുടെ ഉള്ളിലുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻ യാങ് എനർജി അതൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കണം. ഇത് ഒന്ന് ഇൻ കൂടിപ്പോയാലും യാങ് കൂടിപ്പോയാലും പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവും പോസിറ്റീവും എന്ന് തന്നെ പറയാം, അത് ബാലൻസിലായിരിക്കണം. അപ്പോൾ അത് ബാലൻസ് ചെയ്യണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേഷനാണ്. ഇപ്പം ഇന്ന് എല്ലാ കാർഡ്സും പറയുന്നത് മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു എനർജി അത് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ തന്നെ ബാലൻസ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളെ അത് ബാലൻസ് ചെയ്ത് നിങ്ങളൊന്ന് ക്ലിയർ ആക്കണം എന്നുള്ളതാണ്. ഫസ്റ്റ് ചക്രയാണ് ആർക്കേഞ്ചൽ മിഖായേലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ റൂട്ട് ചക്രയെ സംബന്ധിക്കുന്നതാണ്. നമ്മൾ നിങ്ങളുടെ റൂട്ട് ചക്ര ബ്ലോക്ക് ആയിരിക്കണം കുറേ ആൾക്കാർക്കും. കാരണം അതാണ് ഈ ആദ്യം തന്നെ തണ്ടർ ബോൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റൂട്ട് ചക്ര കുറേ ആൾക്കാർക്കും അത് ബ്ലോക്കാണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ബ്രോ ബ്ലോക്കായ റൂട്ട് ചക്ര നിങ്ങളെ ക്ലെൻസ് ചെയ്ത് എനർജൈസ് ചെയ്യുക. പിന്നെ നമ്മളുടെ ഉള്ളിലുള്ള ഭയം, ആ ഭയമൊക്കെ ഇങ്ങനെ റൂട്ട് ചക്രയിലാണ് അത് ഇങ്ങനെ അത് നമ്മളുടെ റൂട്ട് ചക്രയെ ബ്ലോക്കാക്കി കളയും. നമ്മൾ ഭയവും ഫ്രസ്ട്രേഷനും ടെൻഷനും ഈ കുഞ്ഞിലുള്ള ട്രോമയെല്ലാം. അപ്പോൾ അത് നിങ്ങൾ ക്ലെൻസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ കരിയർ സംബന്ധമായ പല കാര്യങ്ങളും ബ്ലോക്കായി പോണത് റൂട്ട് ചക്ര ബ്ലോക്ക് ആവുന്നതുകൊണ്ടാണ്. ജോലി കിട്ടാതിരിക്കാം, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ശമ്പളം കിട്ടാതിരിക്കാം, നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ അത് താറുമാറാക്കി കളയും. അപ്പോൾ പറ്റുമെന്നുള്ളൊരു ഗണപതി ഭഗവാനെ ഭജിക്കുന്നത് നല്ലതായിരിക്കും. റൂട്ട് ചക്രയുടെ അധിപനാണ്, മൂലാധാര ചക്രത്തിന്റെ അധിപൻ ഗണപതിയാണ്. അപ്പം ഗണപതി ഭഗവാന് വിശ്വാസമുള്ള ആൾക്കാർ ഗണപതിയെ ഭജിക്കുന്നത് റൂട്ട് ചക്ര ക്ലെൻസ് ചെയ്യാനും അത് ആക്ടിവേറ്റ് ആകാനും സഹായിക്കും. പിന്നെ ഇതിൽ ആർക്കേഞ്ചൽ മിഖായേലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ പറ്റുന്നുള്ള ആൾക്കാർ, ഇത് വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാവരും ആർക്കേഞ്ചൽ മിഖായേലിനെ വിളിക്കുക. നിങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറ്റാൻ ആർക്കേഞ്ചൽ മിഖായേൽ മാഹലം മിഖായേൽ മാലാഖ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു റീഡിങ്ങിൽ ഇതുപോലെ ഈ ഒരു കാർഡ് വന്നു, ആർക്കേഞ്ചൽ മിഖായ മിഖായേലിനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് ദിവസം മിഖായേൽ മാലാഖയെ പ്രാർത്ഥിച്ച സമയത്ത് ഒരു വർഷം കൊണ്ട് നടക്കാതിരുന്ന ഒരു കാര്യം ആ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നടന്നു എന്ന് പറഞ്ഞു. അത് ഭയങ്കര അത്ഭുതമായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും മിറക്കിൾസ് വരട്ടെ. നിങ്ങളിതൊരു നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു കാര്യം ഈ സമയത്ത് നിങ്ങൾ അറിയേണ്ട ഒരു മെസ്സേജായിട്ട് എടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ജോലി സ്ഥലത്താകട്ടെ, അല്ലെങ്കിൽ ഫിനാൻസായിട്ട് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആകട്ടെ, കുറേ തടസ്സങ്ങളും ബ്ലോക്കേഴ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മില മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക, അദ്ദേഹത്തോട് പ്രൊട്ടക്ഷൻ ചോദിക്കുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരാൻ മിഖായേൽ മാഹല മാലാഖയെ നിങ്ങൾ ഇൻവോക്ക് ചെയ്യുക. അപ്പോൾ അത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ മിഖായേൽ മാലാഖയെ നിങ്ങൾ ഇൻവോക്ക് ചെയ്ത് അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി. നമ്മൾ മാലാഖമാരെന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, ദൈവത്തിൻ്റെ ദൂതന്മാരാണ് അവർ. തീർച്ചയായിട്ടും അവരെ കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മിഖായേൽ മാലാഖയെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. ഇത് കാണുന്ന ആൾക്കാർ ആൾക്കാർ കുറേയധികം തടസ്സങ്ങളുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇത് മിഖായേൽ മാലാഖയെ അടുത്തൊരു പതിനൊന്ന് ദിവസമെങ്കിലും നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. തുടർച്ചയായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങൾ മിഖായേൽ മാലാഖയെ ഇൻവോക്ക് ചെയ്ത് അദ്ദേഹം വരുന്നതായിട്ടും നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ അനുഗ്രഹം വാങ്ങുന്നതായിട്ടും നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാലാഖ തീർക്കുന്നതായിട്ടും ഒക്കെ നിങ്ങൾ അഫർമേഷൻ ചെയ്ത് നന്ദി പറയുക അങ്ങനെ ഒരു കാര്യം സംഭവിച്ചതിന്. ഇൻഡിസിഷനാണ്, കുറേ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ഈ കൺഫ്യൂഷൻ മാറ്റണം. അത് കൺഫ്യൂഷൻ മാറ്റണത് നമ്മൾ നമ്മളുടെ മുന്നിൽ ചില കാര്യങ്ങൾ വ്യക്തത ഇല്ലാതെ ഇരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. വ്യക്തതയില്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾ ഈ മിഖാ മിഖായേൽ മാലാഖയോട് തന്നെ പറഞ്ഞാൽ മതി, എനിക്കൊരു ഡിസിഷൻ എടുത്തു തരണം, എനിക്ക് അറിഞ്ഞുകൂടാ മുന്നോട്ട് എങ്ങനെയാണ് പോകാൻ പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് നിങ്ങളതങ്ങ് സറണ്ടർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കത് സംഭവിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെൻഡുലം നോക്കാം. പെൻഡുലത്തിൽ ഇന്ന് എന്താണ് ഇന്ന് നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കോ ഇല്ലയെന്ന് പെൻഡുലത്തോട് ചോദിക്കാം. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, എന്നിട്ട് പെൻഡുലത്തോട് ചോദിക്കുക, നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു ഒരു സെക്കൻഡ് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം നടക്കുമോ ഇല്ലയോ.
ഇതൊരു നോയാണ് വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കാൻ സാധ്യതയില്ല. ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ള മെസ്സേജ് ആയിരിക്കില്ല, പക്ഷെ കുറേ ആൾക്കാർക്ക് ഇത് ഇന്ന് നടക്കാൻ സാധ്യതയില്ല. ഇത് ഇന്നത്തെ മാത്രം എനർജിയാണ് കേട്ടോ. ഇത് ഇന്നത്തെ മാത്രം എനർജിയാണ്. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ഇന്ന് നടക്കാൻ സാധ്യത കുറച്ച് കുറവാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.